Hi my dear friends, ഞങ്ങളുടെ ഈ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മിക്സഡ് icecream ആണ്. ഫ്രഷ് ക്രീമോ കണ്ടൻസ്ഡ് മിൽക്കോ വിപ്പിംഗ് ക്രീമോ ഒന്നും തന്നെ ചേർക്കാതെ ഉണ്ടാക്കിയതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കവർ പാലെടുത്തിട്ടുണ്ട്, 200 ml. പിന്നെ കുറച്ച് പഞ്ചസാര, ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് എല്ലാം കൂടെ. പിന്നെ 2 മാങ്ങയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് ചരുവ അടുപ്പിൽ വെച്ച് ഒരു കവറ് പാല് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഈ പാല് തിളച്ച് ഒന്ന് കുറച്ചൊന്ന് വറ്റണം. ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് ഇരുന്നാൽ മതി. അപ്പോഴത്തേക്കത് റെഡിയാവും. പാലിനകത്തിലേക്ക് ഒരു 4 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. പാല് തിളയ്ക്കുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ബൗളിലേക്ക് കുറച്ച് ഒരു 10-15 ബദാം എടുത്ത് മിക്സിയുടെ ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 5-8-10 കാഷ്നട്ട് എടുത്ത് പൊടിക്കാനിട്ടു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പിസ്തയും കൂടെ പൊളിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 10-12 പിസ്തയും കൂടെ പൊളിച്ച് ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തു. അതിലേക്ക് ഒരു 3-4 സ്പൂൺ പഞ്ചസാരയെ ഇട്ട് കൊടുത്തുള്ളൂ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. ഈ പാലിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനിടയ്ക്ക് പാലും ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരുന്നു. ഗോതമ്പ് പൊടി 3 സ്പൂൺ എടുത്ത് വെച്ചിരുന്നത് ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അത് നല്ലോണം ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തു. ഒരു ചെറിയ ബ്രൗൺ നിറമാവണം, ഒരു നല്ലൊരു മണം വരും മൂക്കുമ്പോൾ. അതുവരെ നമ്മളിത് ഒന്ന് വറുത്തെടുക്കണം. ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം മൂക്കുന്നത് വരെ. ചെറിയ തീയിലിട്ടിട്ട്, ധൃതി പിടിച്ച് തീ കൂട്ടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് മൂത്ത് കഴിഞ്ഞു. ഇത് വാങ്ങുകയാണ് ഞാൻ.
പൊടി എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം അതിനകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഗോതമ്പ് പൊടിക്കകത്തിലേക്ക് ഒഴിച്ച് അത് കലക്കുകയാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് കലക്കിയെടുക്കുകയാണ്. ഇതൊരുവിധം നന്നായിട്ട് നല്ലതായിട്ട് കട്ടയില്ലാതെ ഇച്ചിരി നല്ല ലൂസായിട്ട് തന്നെ അത് കലക്കിയെടുക്കണം. ഇപ്പോൾ ഇത് ഒരുവിധം റെഡിയായി കഴിഞ്ഞു. കാച്ചി വെച്ചിരിക്കുന്ന പാലിനകത്തിലേക്ക് ഈ കലക്കിയെടുത്ത ഗോതമ്പ് പൊടി കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കണം. വേഗം സ്പീഡിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് കട്ട കെട്ടാതെ നമുക്കിത് എടുക്കേണ്ടതുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറാകുമ്പോൾ നമുക്കിത് നിർത്താം. ഇപ്പോഴിത് റെഡിയായിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുണ്ട്, കുറുക്ക് പോലെ ആയിട്ടുണ്ട്. നട്ട്സ് എടുത്ത് വെച്ചിരുന്നത് നന്നായിട്ട് പൊടിച്ചെടുത്തു, നട്ട്സും പഞ്ചാരയും കൂടെ. ഇനി ഈ മാങ്ങ രണ്ടും ഒന്ന് പീൽ ചെയ്തെടുത്തിട്ട് പീസസാക്കി എടുക്കണം. വേഗം തന്നെ ഞാനത് പീൽ ചെയ്തു, കഷ്ണങ്ങളാക്കി എടുത്തു. ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അതിൻ്റെ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. പാലും ഗോതമ്പ് പൊടിയും കൂടെ കുറുക്കി വെച്ചിരുന്നതും കൂടെ ഞാൻ മിക്സിയിൽ ഇട്ടു. എന്നിട്ട് അതും ഒന്ന് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തു. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അടിച്ചെടുത്തത്. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഞാൻ രണ്ട് പാത്രങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതിനകത്തിലേക്ക് ഒഴിച്ച് വെച്ചു. അടച്ച് ഫ്രീസറിനകത്ത് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തത്. ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനെടുത്ത് മിക്സിയിൽ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഒന്ന് അടിച്ച് നല്ലവണ്ണം അത് വീണ്ടും അതിനകത്തേക്ക് തന്നെ ഒഴിച്ച് വീണ്ടും ഫ്രീസറിലേക്ക് വെച്ചു. ഒരു ഓവർനൈറ്റ് ഇരുന്നതിന് ശേഷമാണ് പിന്നെ വീണ്ടും ഞാനത് എടുത്തത്. ഇപ്പോൾ ഇത് റെഡി ആയിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, പിന്നെ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പം ഞാൻ ഓവർനൈറ്റ് വെച്ചതിന് ശേഷം എടുത്തതാണ്. നല്ല സ്മൂത്തായിട്ട് നല്ല ടേസ്റ്റുമായിരുന്നു. എൻ്റെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ icecream റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.